Hello guys, welcome to my channel Afridi Appi.
Hello guys, welcome to my channel. Afi.
യാസറ, ഇന്നത്തെ പ്ലാൻ എന്ത്?
Yes, ഇന്നത്തെ പ്ലാന് ഇതുവരെ പ്ലാനൊന്നും തീരുമാനമാക്കിയില്ല.
ഇന്ന് നടക്കാം. ഇന്ന് കുറച്ച് മഴ വന്നിട്ടാ, ചെറിയൊരു മഴ പെയ്തിക്ക്.
നടക്കാൻ പോകും. യെസ്, ആ ഒരു രാത്രിയിലാ ഒരു 7 മണി ആ ടൈമില്
ആ 6 മണിയാണ്. അതെ, അവ എവിടെ നടക്കുന്ന ഇപ്പൊ? ബാ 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 ബാ, റോഡ് ക്രോസിങ്.
നടക്കുന്ന വെച്ചാല്
നമ്മ ഇങ്ങനെ നടന്നിട്ട് പോവാ.
ആ
ഇങ്ങനെ നടന്ന് നടന്നിട്ട് നമ്മ എവിടെത്തോ?
നടന്ന് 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 നടന്ന്
യാസർ നിന്നല്ലേ ഞാൻ ഈ ടാസ്ക് കൊടുത്തത്, ഷവർമ്മ.
മറന്നില്ല, ഞാൻ മറന്നില്ല, ഓർമ്മ ഉണ്ട്.
ഓർമ്മ നോക്കട്ടെ നീ എന്ത് വന്നാക്കു.
ഓ മോനെ സീനില് ഗായ്സ്, ഇന്നലെ അഫ്രീദി ഇക്ക് പണി തന്നു, നല്ല പണി. അതുകൊണ്ട് ഓൻക്ക് ഇന്ന് നല്ലൊരു പണി കൊടുക്കാൻ വിചാരിച്ചു. ഓനിപ്പില്ല, കുറച്ച് എത്താൻ അവൻ വരുന്നുള്ളൂ. ഓനക്ക് എന്തോ ചെറിയ പണി ഉണ്ട് പറഞ്ഞിട്ട് ഇപ്പോൾ എത്തിയിട്ടില്ല. ഞാൻ വിളിച്ചിക്കണ്, ഇപ്പം വരും ആള്. അപ്പം എന്ത് ചെയ്യാ, ചായ വാങ്ങാം. ചായ വാങ്ങിയിട്ട് അതിൽ ഉപ്പിട്ടിട്ട് കൊടുക്കണോ ഓനറിയാതെ. ഓനെ കൊണ്ട് എങ്ങനെയും കുടിപ്പിക്കണോ. ഓന് കുറേ ദിവസത്തേക്ക് ഇങ്ങനെ പണി തരുന്നേ. ഓന് പറയുന്നുണ്ട് എനിക്കിക്ക് പണി തരാൻ പറ്റൂല, പണി തരാൻ പറ്റൂല എന്നിങ്ങനെ പറയുന്നുണ്ട്. പണി കൊടുക്കാൻ പറ്റുമോ നോക്കട്ടെ. വെയിറ്റ്. ഓ സാൾട്ട്
Salt है।
ഓക്കെ ശരി. എന്നാ അത്രയാ മോനെ, കണ്ടാ അത്രയാ എനിക്കുള്ള പണി വരുമോ? ഉപ്പിട്ട ചായ കുടിക്കില്ല.
क्या?
ആ കോൺ സേ വാല സാൾട്ട്?
हाँ याला salt.
Salt okay. ഇതാണ് ഉപ്പുള്ള ചായ. അപ്പം എന്ത് ചെയ്ത് മുകളിൽ വെക്കാം, മറ്റേതേ മനസ്സിലാവില്ല. ഓനെ കൊണ്ട് ഇജ്ജ് പിടിക്കുന്ന പറയാം. അപ്പോൾ ഓനെ മുകളിലിരിക്കട്ടെ. ഇതാണ് അപ്പം സാൾട്ട് ഉള്ളത് ഗായ്സ്. ഇത് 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 ഈ ഫസ്റ്റത്തെയാണ് സാൾട്ട് ഉള്ളത്. ഇത് ഓനെ കൊണ്ട് എങ്ങനെയെങ്കിലും കുടിപ്പിക്കണോ. എന്തെങ്കിലും ഡൗട്ട് അടിച്ചു കഴിഞ്ഞാൽ പണി വാളും. അതുകൊണ്ട് ഡൗട്ട് ഇല്ലാതെ കൊടുക്കണോ എനിക്ക്. ഞാനടുത്തൊക്കെ പോയി നോക്കട്ടെ ഗായ്സ്. അഫ്രീ ഇവിടെ എത്തിയിരിക്കുന്നു. അഫിൻ്റെ അടുത്ത് എത്തിക്കണ്. ഇനി ഇതെന്നുകൊണ്ടാണ്ട് അഫ്രീ എന്നാ ആ
ചായ എടുക്കാൻ വയ്യ.
യാസർ എന്ത് ചായ അതിലെ കൊണ്ടുവരുന്നുണ്ട്, എന്ത് കഥ?
ഇതെന്താ സംഭവം? ചായ.
ചായ എടുക്കുന്ന, നിന്റെ ഒക്കെ ചായ. എന്നാ ഇർഫാൻ കുടിക്ക്.
Thank you.
ആ മോനെ, എന്നെ എനിക്ക് ചായ കിട്ടിയല്ലോ മോനെ. ഇതായിന് മാഷാ അല്ലാ, മാഷാ അല്ലാ.
ഓ കെടുക്കട്ടെ.
അല്ല ഖൈറാക്കട്ടെ.
എന്താ പാടാണോ ചായ?
ഇപ്പൊ മൂന്നാള്.
യെസ്,
ഈ ഇർഫാനിച്ച് കോഫി, നമുക്ക് ചായ വീണ്ടും കൊണ്ടുവന്ന യാത്ര.
നമുക്ക് ചായ സൂപ്പർ സൂപ്പർ ചായടാ.
എന്ത് യാത്ര
അത് നമ്മളെ പുതിയ ഓപ്പണുള്ള ചായ.
ആടുന്ന് കൊണ്ടുവന്നോ ചായ?
ആ കുടിച്ചു നോക്ക്, എന്താ പാടോക്ക്.
ബിസ്മില്ലാ. ഇതെന്താ ഉപ്പ് ഉപ്പാന്ന്?
ഉപ്പൊന്നുമില്ലേ? കുടിച്ചു നോക്ക്.
സത്യം ഇത് ഉപ്പുറാ.
ഞങ്ങളത് മാത്രല്ലോ,
നിന്റെ ചായ നോക്കട്ടെ. ഇത് മാത്രം ഇടൂ.
ഉപ്പൊന്നല്ല. ഇജ്ജ് കുടിച്ചോ.
ഇത് ഉപ്പ്, ഇത് ഉപ്പിടാ.
ഉപ്പൊന്നല്ലടാ വന്നീ, ഉപ്പൊന്നല്ല.
ഇല്ല ഇല്ല, ഉപ്പില്ല ഉപ്പില്ല.
ഇത് കുടിച്ചു നോക്ക്.
അതെനിക്ക് തോന്നുന്നത്.
അനജ് കുടിക്ക്.
നീ കുടിച്ചു നോക്കിയേ.
Predictable movement.
എന്താ എന്താ പ്രിയ, എന്താ എന്താ എന്താടാ?
സൈത്തൻ, ഇത് ഉപ്പിടാ.
ഉപ്പൊന്നല്ല, ഉപ്പല്ല, മധുരടാ.
നേരത്തെ ബിസ്ക്കറ്റ് കഴിച്ചിട്ടില്ല.
അതാണ്, അതതിന്റെ ഉപ്പാണത്.
ഇത് ഉപ്പാ.
ഉപ്പൊന്നും ഇല്ല ഇതില്.
ഉപ്പല്ല, ഉമ്മ.
ഞാനിപ്പോ അവിടുന്ന് നല്ല ചായ കട.
നിങ്ങൾ കുടിച്ചോ ഇപ്പം ചാ?
എടാ, ഞമ്മളതൊക്കെ കറക്റ്റ് മധുരാലോ.
ഞാൻ ചായ
ഇതെന്നൊരു കുടിക്ക്.
ഇത് ഉപ്പാ.
ഉപ്പൊന്നല്ലടാ.
ഇത് ഉപ്പാ.
ഉപ്പല്ല.
ഇത് ഉപ്പാ. ഞാൻ കുടിക്കല.
അഫ്രിയ, അഫ്രിയ, ഉപ്പില്ല.
ഒന്നുകൂടി കുടിച്ചു. ഒന്നുകൂടി കുടിച്ചു നോക്കിയാ.
ഞാൻ വിളിക്ക്. ഉപ്പാണ് അഫ്രിയ, അഫ്രിയ ഉപ്പാണ്.
സൈത്തൻ, ഞങ്ങൾക്ക് പണി കൊടുത്തല്ല ചായ.
എന്ത് വിചാരിച്ച അഫ്രിയ?
ഗൈസ്, ഞാൻ തോപ്പിച്ച ഗൈസ്. ഓന് ഞാൻ വെറുതെ വീണല്ല, ഇൻഷാല്ല.
ആ.
കാത്തിരുന്ന
ഓ ഓ, ആയിക്കോട്ടെ, ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
പക കിട്ടുമോ?
ഓക്കെ.
ഇതിന്റെ പകരം ഞാൻ എന്തായി ഒന്ന് കൊടുക്കും എനിക്ക്.
ഇതാണ്ട ചായ, ഉപ്പിട്ട ചായ.
ഈ ഇന്നലത്തെ ഷവർമാന്റെ പക എടുത്തത്.
ഷവർമ, ഇന്നലെ മുളകുള്ള ഷവർമ എന്നെ കൊണ്ട് കഴിപ്പിച്ച്. അപ്പൊ ഉപ്പുള്ള ചായ എന്നെ കൊണ്ട് കുടിപ്പിക്കണ്ട അഫ്രിയ. എങ്ങനെയുണ്ട് ചായ? എങ്ങനെയുണ്ട് ചായ? അടിപൊളിയല്ലേ? പറ പറ, എങ്ങനെയുണ്ട് ചായ? എങ്ങനെയുണ്ട്?
വേറെ എന്തെല്ലാന്ന് പോയി ചായന്റെ കൂടെ ഉപ്പ്. ആദ്യമായിട്ട് ഞാൻ ലൈഫിൽ കുടിച്ച ചായ ഗൈസ്. ഇൻഷാല്ല, ഓന് ഞാൻ തോപ്പി ഗൈസ്.
നടക്കലോ അഫ്രിയ, ഇത് വെറും സാമ്പിള്, ഇനി വരാൻ കെടുക്കണല്ലോ.
മതി, മന്താക്ക്.
അഫ്രിയ.
ഇന്ന് ഓന് എന്നെ തോപ്പിച്ച ഗൈസ്.
എങ്ങനെയുണ്ടോ? കുടിച്ചോ കേട്ടോ, ഉപ്പുണ്ടോ കേട്ടോ.
ഉപ്പില്ല, ഉപ്പില്ല.
അപ്പൊ അതിനോട് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞതാ, ഒരാൾക്ക് ഇതാക്കാണ്ട് ഉപ്പിട്. ചെക്കന് എക്സ്ട്രാ പൈസ കൊടുത്ത്, 2 റുപ്യ കൊടുത്ത് എക്സ്ട്രാ. എന്നിട്ട് ഉപ്പ് ഇടിപ്പിച്ചാണത്.
ഗൈസ്.
അപ്പൊ ഗൈസ്, സക്സസ്, സക്സസ്, മിഷൻ സക്സസ്.
എന്നെ തോപ്പിച്ച ഗൈസ്. ചായക്ക് ഇട്ടൊക്കെ കൊടുത്ത ഗൈസ്. ഓനെന്നെ കുടിച്ചിട്ട് പറയുന്നത്
ഇറക്കിയത് വെള്ളം ഇറക്കി, ഉള്ളിലേക്ക് ഇറക്കിയ.
കുറച്ചേർക്ക്.
ആ, നന്നായി അത്. ഇനി മോനെ കുറച്ച് ഞാൻ വയറ് ഇങ്ങനെ വയറിനുള്ള സൗണ്ട് വരും.
ഞാൻ നമ്മളെ പ്രാങ്കാക്കുന്നേ ഓന് ഞാൻ
സൂപ്പർ ചായ കേട്ടോ ഇത്, നല്ല സൂപ്പർ ചായ.
ചായ ഓന് കുടിച്ച ചായ നല്ലുണ്ട്. ഞങ്ങൾക്ക് കൊടുത്ത ഉപ്പില്ല ചായന്റെ. ഞാൻ കിട്ടും മോനെ എനിക്ക്.
ഞാൻ പറഞ്ഞ അഫ്ര എന്നോട് നാളെ എനിക്ക് പണി തരുന്നു.
ആയി, നീ കാത്ത് നിന്നോ.
ഇജ്ജ് ഒരിക്കലും വിചാരിക്കാത്ത ഒരിക്കലും. അതാണ് ഞാൻ ഇന്ന് ചായ വാങ്ങിയത്. മറ്റേ നമ്മൾ മറ്റേ നമ്മള് ചായ മേടിക്കില്ല.
നീ വെയിറ്റ് ആക്ക്. ഗൈസ്, ഓനിക്ക് ഞാൻ പണി കൊടുക്കും ഗൈസ്, ഇൻഷാല്ലാ.
ഞാൻ ചിക്ക് പേടി
ഇപ്പൊ ഞാൻ കൊടുക്കല, അതിന്റെ പണി ഞാൻ കൊടുക്കും.
എനിക്ക് പേടി എന്തെന്നറിയോ? എനിക്ക് പേടി എന്താ ഇവനിത് ഞാൻ വിചാരിച്ചു മാറി എടുക്കുക വിചാരിച്ചു.
സ്കിപ്പ് ആവാത്ത വീഡിയോ നോക്ക്.
ഞാൻ ഇത് കറക്റ്റ് ഫ്രണ്ടിൽ വെച്ച് അടിയിൽ നിന്ന് എങ്ങാനും എടുത്തു കഴിഞ്ഞാൽ മൂഞ്ചി. ഒന്നെങ്കിൽ ഇർഫാൻക്കോ അല്ലെങ്കിൽ എനിക്കോ കിട്ടും. അപ്പൊ പ്ലാനൊക്കെ പൊളിയും. അതുകൊണ്ട് എന്ത് കറക്റ്റ് മേലുള്ള അഫ്രിയെ പിടിക്കുന്ന പറഞ്ഞപ്പോ ഓൻ കറക്റ്റ് മുകളിൽ തന്നെ എടുത്തു. അതുകൊണ്ട് കറക്റ്റ് കിട്ടി. എനിക്ക് പണി പാളി.
ഗൈസ്, ഇന്ന് യാസർ ഞങ്ങൾക്ക് പണി കൊടുത്തു ഗൈസ്.
ഇത് സാമ്പിള് പിന്നെ ഇനി വരുന്ന വേറെ വല്ല വലിയ പണിയൊക്കെ വരും, വലിയ വലിയ പണികൾ വരാണ്ട്.
ആ നോക്കട്ടെ. ഇൻഷാല്ലാ ഇൻഷാല്ലാ. നീ വെയിറ്റ് ആക്ക്, നീ വെയിറ്റ് ആക്ക് മോനെ.
ഞാൻ എന്താ അതിന്റെ പ്രിപ്പറേഷനിലാണ്. കുറച്ച് ഇതുണ്ട് ഇപ്പൊ.
ഓക്കെ ഓക്കെ. നീ ചായക്ക് ഉപ്പിട്ട് കൊടുത്തല്ലേ?
പെട്ടെന്ന് പെട്ടെന്ന് തോന്നിയ ഒരു ഐഡിയയിലാണ് ഇപ്പൊ ഇത് ചെയ്തത്. ഇതാ നമ്മളെ ഷോപ്പ്, ഇത് ഈ ഷോപ്പിൽ നിന്ന്, ഈ ഷോപ്പിൽ നിന്നാണ്.
ഈ ഷോപ്പിൽ നിന്നാണ് ചായ മീറ്റ് വന്നത്.
ഇതാ ഈ ഷോപ്പിൽ നിന്ന്, ഇത് നമ്മളെ കട,
കേട്ടെ ഗൈസ്, ഓനിക്ക് ഞാൻ പണി കൊടുക്കും ഗൈസ്.
നമ്മളെ ബായ്, ബംഗ്ലാദേശ് ബായ്.
ഓന് ഞാൻ പണി കൊടുത്തു ഗൈസ്. ഓനിക്ക് ഞാൻ എട്ടിന്റെ പണി കൊടുക്കും ഗൈസ്. ഇൻഷാല്ലാ വെയിറ്റ് ആക്ക് മോനെ.
നടക്കൂല ഫ്രഞ്ഞ്. ആ
അപ്പൊ യാസർ ഞങ്ങൾക്ക് പണി കൊടുത്തു ഗൈസ്.
യെസ്,
അപ്പൊ നമ്മളെ വീഡിയോ ഇന്ന് എൻഡ് ചെയ്യാ.
ഇന്ന് എനിക്ക് സന്തോഷമുള്ള ദിവസം. ഇതെന്റെ വിജയം, ഇതെന്റെ വിജയം.
ഓനിക്ക് ഒരു മനസ്സിന് സമാധാനായി ഇൻഷാല്ലാ.
ഏ
ഇനി ഞാൻ ഓനിക്ക് പണി കൊടുക്കുന്നത് ഗൈസ്.
ആ
ഓന് ഞാൻ പറയാം ഗൈസ്. ഓക്കെ,
ആ ഇനി ഒരു പണിയില്ല ഫ്രീ.
കടക്കിൽ സപ്പോർട്ട് കേട്ടാ. സ്കിപ്പാക്കാതെ വീഡിയോ നോക്കണല്ലേ, സ്കിപ്പാക്കി പിന്നെ വീഡിയോ പോയി.
വീട് കാണാം. അപ്പോ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ.
അപ്പോ ഇത്രയേ ഉള്ളൂ, ചെറിയൊരു വീഡിയോ
വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതാണ്.
വരുന്നതാണ് coming soon.
Hello guys, that was an unpredictable moment for Afridi. That was a tea challenge which was
ഇന്നത്തെ വീഡിയോ നിനക്ക് പണിയുണ്ടല്ലോ. അടുത്ത video
the salty tea.
പണിയില്ല ഫ്രീ.
So guys, hope you enjoyed.
അടുത്ത വീഡിയോ വേറെ സാധനം, സോപ്പും പൊടി അലക്കുന്ന.
Thank you so much. Please do like and subscribe our channel, share.
ഇൻഷാല്ലാ അടുത്ത വീഡിയോ ആയിട്ട് കടക്കിൽ support.
Thank you so much. Good night. Assalamu alaikum wa rahmatullahi wa barakatuh.